എന്തുകൊണ്ട് അവൾക്കത് പറയാൻ കഴിയുന്നതെന്ന് അറിയാമോ ഈ രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം നാം ശ്രദ്ധിച്ച് വായിച്ചാൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഐ ആം വീക്ക് വിത്ത് ലാഫ് ഐ ആം വീക്ക് വിത്ത് ലാവ് ലൂയ ആ ദൈവത്തോടുള്ള എൻ്റെ ബ്രൈഡ് ഗ്രൂമിനോടുള്ള ആ സ്നേഹം കൊണ്ട് I am weak. That's why Mary could say that give his dead body. it's already three days but give I will take him. are you with, with love? ജീസസ് ആൻഡ് ചോർച്ച് അവന്റെ ദൈവസഭയോട് ക്രിസ്തുവിനോട് ഉള്ള അസ്നേഹ നിമിത്തം അങ്ങ് പരവേശപ്പെട്ടിരിക്കുന്ന ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട് അവന് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട് ടു എന്താണ് വായിക്കുന്നത് കാട്ടുമരങ്ങളിലിടയിൽ ഒരു നാരകം പോലെ യൗനക്കാരുടെ എൻ്റെ പ്രിയനിരിക്കുന്നു എൻ്റെ നിഴലിൽ ഞാൻ ഇരുന്നു അതിൻ്റെ പഴം എനിക്ക് എൻ്റെ രുചിക്ക് മധുരമായിരുന്നു അവൾക്ക് എന്തുകൊണ്ടാണ് ഈ ക്ലെയിം പറയാൻ പറ്റുന്നതെന്ന് അറിയാമോ മൈ മൈൻ ആൻഡ് ഐ ആം His beloved on the Parayam Karanam. I sit in his delightful shade and taste his delicious fruit. Are we dwelling in that delightful shade? Or, or are we going through an in-and-out experience? Sometimes in the shade and sometimes out. How is it? സോ ആ ആ ഡിലൈറ്റ്ഫുൾഡിനകത്ത് ഇരിക്കുന്ന ഒരു അനുഭവം ഉണ്ടോ ഉണ്ടെങ്കിൽ മാത്രമേ ഐ ബിലോങ് ടു ഹ്യൂമൻ ഹീ ബിലോങ്സ് ടു മീ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളിട്ട് ഒരു കാര്യം കൂടെ അവൾ പറയണം വി ക്യാൻ ടേസ്റ്റ് ഇസ് ഡെലീഷ്യസ് ഫ്രൂട്ട് ത്രൂ ദ വേൾഡ് ടേസ്റ്റ് ദെലീഷ്യസ് ഫ്രൂട്ട് ഓൺ എ ഡെയിലി ബേസിസ് അതോ വൺസ് ഇൻ എ വീക്കോ വൺസ് ഇൻ എ മന്തോ ഒക്കെ ആണോ നമുക്ക് ആ ഡെലീഷ്യസ് ഫ്രൂട്ട് കിട്ടുന്നത് ഓർ വൺസ് ഇൻ ബ്ലൂ ബോൺ ഫോർ മീ ഐ ടെസ്റ്റേഴ്സ് ഐ ആം ഡിസ്റ്റർഡ് ഇ ഫൈഡ് ഓൺ ഹിയർ ഫ്രോം ഹിം എന്നോട് സംസാരിച്ച കാര്യങ്ങളാ ഞാൻ നിങ്ങളോട് പറയും വർഷത്തിൽ ഒരിക്കലൊക്കെ ഒരു ഡെലീഷ്യസ് ഫ്രൂട്ട് കഴിക്കുന്ന അനുഭവമല്ല അപ്പോൾ വല്ലപ്പോഴും ദൈവത്തിൽ നിന്ന് ഓ സിസ്റ്റർ ഐ ഗോട്ട് എ തോട്ട് ഫ്രം ദ ലോഡ് എപ്പോഴും പാസ്റ്റ് പറയുകയാണ് ഇന്ന് അല്ലെങ്കിൽ സിസ്റ്റർ മേഴ്സി പറയാണ് ഈ ആഴ്ച നമ്മൾ ഗ്യാതർ ചെയ്യുമ്പം സിസ്റ്റർ സിസ്റ്റർ ഷീബ സിസ്റ്റർ സിസി അല്ലെങ്കിൽ ഷൈനി അല്ലെങ്കിൽ സിസ്റ്റർ സിനു യു ഹാവ് ടു ഷെയർ ദ വേർഡ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പോഴായിരിക്കും പിന്നെ ആ ഒരാഴ്ച മുഴുവൻ അങ്ങ് കന്നിടക്കും എടുക്കും കർത്ത അവനോട് സംസാരിക്കണേ സംസാരിക്കണമേറ്റ് നിങ്ങളെപ്പോലെ തന്നെ ഒരാളായിട്ടിരുന്നുണ്ട് ഞാൻ നിങ്ങളോട് പറയാവ യു കെ ഹർ ഫ്രിംലി ഞാൻ പറയട്ട ദൈവമക്കളെ ഈ ജോൺ ചാപ്റ്റർ ട്വന്റിയിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ തോട്ട് ഐ റിസീവ് ഇറ്റ് ഇസ് സോ സ്വീറ്റ് ഇറ്റ് സോ നൈസ് At the feet of God. See, in the beginning, it will take a take little time. Maybe you'll have to read that portion again and again. You have to meditate on it, and then you have to uh, you know, ask God many times. And maybe you'll have to use some reference Bibles or something like that to hear from Him. But as the days and years goes by, it's so instant. It will become a habit hearing from God With my 30 years of experience in walking with my God I'll tell you if we are ready to hear Genesis 18:33 Genesis 18:33 ത്ത് പറയുന്നത് എന്താണെന്ന് അറിയാമോ യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്ത് തീർന്ന ശേഷം അവിടെ നിന്ന് പോയി അബ്രഹാമും തന്റെ സ്ഥലത്തേക്ക് മടങ്ങുപോയി മടങ്ങിപ്പോയി കമ്മ്യൂണിങ് വിത്ത് എബ്രഹാം ആൻഡ് എബ്രഹാം റിട്ടേൺ ബ്യൂട്ടി അല്ലെ ഈ വാക്യം വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ ദിസ് ഈസ് എ ഡിലൈറ്റ് ഫുൾ ഡെലീഷ്യസ് ഫ്രൂട്ട് അവിടെ പറയുന്നത് ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തത് തീർന്ന ശേഷം ലോർഡ് വെൻ ഹിസ് വേ അസുഡ് വിത്ത് എബ്രഹാം ദൈവം പറയാനുള്ളതെല്ലാം പറഞ്ഞ് തീരുന്ന തീർന്നതിന് ശേഷം ദൈവം പോയി അത് കഴിഞ്ഞിട്ടാ അബ്രഹാം പോരുന്നത് നമ്മുടെ പ്രയർ റൂമിൽ നിന്നോ നമ്മള് അവിടെ പോരും കിച്ചനിൽ നിന്ന് ഓടും ഡ്രൈവ് ചെയ്ത് ജോലി സ്ഥലത്ത് എത്തും തമ്പുരാൻ സ്റ്റിൽ വെയിറ്റിംഗ് ടു ടോക്ക് ടു അസ് സ്റ്റിൽ വെയിറ്റിംഗ് ഇന്നൊരു തീരുമാനം എടുക്കാമോ തീരുമാനം എടുക്കണ്ട നിങ്ങൾ അങ്ങനെ നിങ്ങളെ കൊണ്ട് പാവം ചെയ്യിക്കുന്നില്ല അറ്റ്ലീസ്റ്റ് എക്സ്പ്രസ് യുവർ ഡിസയർ കർത്താവ് എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങ് അരുളി ചെയ്തു തീരുന്നത് വരെ സി ഹെഫ്റ്റ് As soon as he had left communing with Abraham, Abraham inod samsarich Chitir When he has finished the conversation, he left. After that, Abraham left. Then only we will be able to taste his delicious fruits. That is the way it should be. അതാ എന്റെ പ്രിയന്റെ സ്വരം അവൻ മലകളിന്മേൽ ചാടിയും കുന്നുകളിന്മേൽ കുതിച്ചും കൊണ്ടുവരുന്നു ല ജനസിന്റെ ജനസിസ് ആദ്യത്തെ ഭാഗങ്ങളിൽ നമ്മൾ പോകുമ്പോ ഉണ്ടല്ലോ നമുക്കിത് കുറച്ചുകൂടെ മനസ്സിലാകും കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാകാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത് നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവര് അല്ലെ മേ ബി ഹസ്ബൻഡ് വൈഫ് ചിൽഡ്രൻ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പേരൻസ് നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് നിങ്ങൾക്ക് നിങ്ങളൊരു റൂമിൽ ഡോർ അടച്ചിരിക്കുകയാന്ന് വിചാരിച്ചു അവർ നടന്നു വരുമ്പം ആ നടക്കുന്ന ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ ഇസ് ഇറ്റ് യുവർ ഡാഡ് ഓർ മം ഓർ യുവർ ഹസ്ബൻഡ് ഓർ യുവർ യുവർ എൽഡർ സൺ ഓർ യുവർ ഡോട്ടർ യു ക്യാൻ മേക്ക് ഔട്ട് ഇസ് മേക്ക് ഔട്ട് ബിക്കോസ് യു ആ സോ യൂസ് യു നോ ഹു ഈസ് കമ്മിങ് സി അവര് നടന്ന് വരുമ്പം അവര് നടന്ന് വരുമ്പം നമുക്ക് മനസ്സിലാകാം ഇത് തന്നെ ആദമിന് ഹൗവിക്കും പറ്റിയത് ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച കേട്ടപ്പം ഇവർ ഓടി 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 കാരണം അവർ പാപം ചെയ്തിരുന്നു അവർ പാപം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി സി നിങ്ങളൊന്നെ ആ തോട്ടത്തിനകത്ത് എത്ര മൃഗങ്ങളുണ്ട് വെയിലാറിയതേയുള്ളു എല്ലാ മൃഗങ്ങളും ചേക്കേറാനായിട്ട് പോവുകയാണ് സോ മേ ബി one of the animal might have been running no they could recognize the footsteps of god they could understand oh this is a visitation from god our god is coming to commune with us to have a fellowship with us they knew it so as a bride ി ഏബിൾ ടു വിബിൾ ടു അണ്ടർസ്റ്റാൻഡ് വെൻ അവർ ബ്രൈഡ് ഗ്രൂ അറൈവ്സ് സി ഗിറ്റാറിന്റെ താളം കൂടുമ്പോൾ ഡ്രംസിന്റെ സ്പീഡ് കൂടുമ്പോൾ സ്തോത്രം കൂടുമ്പോൾ ഓ വാട്ട് എ മൈറ്റി ഓഫ് ഗോഡ് എന്ന് ഞങ്ങളുടെ ചോദിച്ചിൽ ഒരു കാര്യമുണ്ട് ആ പാട്ടൊക്കെ പാടി അന്നേരമൊക്കെ കീബോർഡ് ഒക്കെ വായിക്കും പക്ഷേ ജനം ആത്മാവിലായി കഴിഞ്ഞാൽ നോ നോ ഇൻസ്ട്രുമെന്റ്സ് ഇൻസ്ട്രുമെന്റ്സ് വാസ് വെരി വെരി സ്ട്രിക്റ്റ് ബിക്കോസ് ആ ഇൻസ്ട്രുമെന്റ്സിന്റെ താളം നമ്മളെ ഇമോഷണലി കുറച്ചൊന്ന് ഇത് ചെയ്യാനായിട്ട് ഹെൽപ് ചെയ്യും ഇറ്റ്സ് ഓക്കെ കാരണം ദാവീദും വാദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ഇറ്റ്സ് ഓക്കെ ടു ഹാവ് ഇൻസ്ട്രുമെന്റ്സ് ബട്ട് ആൾ വേർഷിപ് ഷുഡ് നോട്ട് ബി ഡിപ്പെഡ് ഓൺ ഓൾ ദീസ് തിങ്സ് നമ്മുടെ ആരാധന ഇതിനെയൊന്നും ആശ്രയിച്ചാകരുത് ആശ്രയിച്ചാകരുത് ഇവിടെ പറയുകയാണ് ഐ ഹിയർ മൈ ലവ് എ കമ്മിങ് എനിക്ക് എൻ്റെ പ്രിയൻ വരുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട് എനിക്ക് എൻ്റെ പ്രിയൻ വരുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട് ഇതുപോലെ ഒരു ഡീപ് റിലേഷൻഷിപ്പ് ഇവൾ കൊണ്ടെന്നേ ദാറ്റ് വൈ ഷീ കുഡ് ക്ലെയിം ദാറ്റ് ഐ ആം ഹിസ് ആൻഡ് ഹീസ് മൈൻഡ് അതുകൊണ്ട് അവൾക്ക് പറയാൻ കഴിഞ്ഞത് ഞാൻ അവനുള്ളവൻ എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ ഹാലി ലൂയ ലെറ്റ് എസ് റൺഇൻഷൻ സ്റ്റേറ്റ്മെന്റ് ഇറ്റ് സോൺ അവളോട് പറയുകയാണ് എൻ്റെ പ്രിയ നിസർവാഗസുന്ദരി നിന്നിൽ യാതൊരു ഉനവുമില്ല യു ആർ ഓൾ ടുഗദർ ബ്യൂട്ടിഫുൾ മൈ ഡാർലിംഗ് ദർ ഇസ് നോ ഫ്ലോ ഇൻ യു യു ആർ പെർഫെക്റ്റ് ഇൻ എവ്രി ആസ്പെക്ട് എവ്രി റെസ്പെക്ട് ിൽ ബി ഗെറ്റ് നിന്നിൽ യാതൊരു ഊനവുമില്ലെന്ന് പറയുമോ അന്ത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെ നോക്കി അങ്ങനെ ഒരു കാര്യം പറയാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഹാലേ ലൂയ സി അതിന്റെ അതിന്റെ റീസൺസ് നിങ്ങളൊന്നും നോക്ക് വായിച്ച് നോക്കണം കേട്ടോ ഫോർ ഫോവേഴ്സ് ലെവൻ ഫോവേഴ്സ് ലെവൻ ഒരു റീസൺ ആണ് നിങ്ങൾ യാതൊരു ഊനവും ഇല്ലെന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ ആണ് എന്ത് അല്ലയോ കാന്തയും നിന്റെ അധരം തേൻകട്ട കുഴിക്കുന്നു നിന്റെ നാവിൻ കീഴിൽ തേനും പാലുമുണ്ട് നിന്റെ വസ്ത്രത്തിന്റെ വാസന ലെബനോന്റെ വാസന പോലെ ഇരിക്കുന്നു ദൈ ലിപ്സ് ഓ മൈ സ്പൗസ് ഡ്രോപ്പ് ആസ് ആണോ നമ്മുടെ അതിരത്തിയർഡ് വിത്ത്വേഴ്സ് ട്വന്റി നൈൻസ്യ ലേഖനം നാലിന്റെ ഇരുപത്തിയൊൻപത് വായിച്ചു നോക്കണം കേൾക്കുന്നവർക്ക് വേണ്ടും പോലെ ആത്മീയ വർദ്ധനക്കുള്ളതല്ലാതെ ഒന്നും നോ ും പുറപ്പെടരു അങ്ങനെയുള്ളവരെ നോക്കി തമ്പുരാൻ പറയും യാതൊരു ഫോർ വേഴ്സ് ഡിറ്റ് നിന്റെ അധരം കടിച്ചു വപ്പുനൂൽ പോലെയും നിന്റെ വായു മനോഹരവുമാകുന്നു നിന്റെ ചെന്നികൾ നിന്റെ മൂടുപടത്തിന്റെ ഉള്ളിൽ മാതലപ്പഴത്തിൻ കണ്ണം പോലെ ഇരിക്കുന്നു യു ആർ സോ ബ്യൂട്ടിഫുൾ ഇത് ഏതുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടതെന്ന് അറിയാമോ സംബഡി ഹാസ് ടു റീഡ് ദാറ്റ് ഇഷ്ടപാത്രോസിയ ഒന്നാം ലേഖനം അതിന്റെ മൂന്നാം അധ്യായത്തിന്റെ മൂന്നും നാലും വാക്യങ്ങൾ അപ്പോ നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നിന്നിൽ യാതൊരു ഊനവുമില്ല നീ സർവാംഗ സുന്ദരി എന്ന് കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അല്ലേലി അ നമുക്ക് ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്ന് ഐ എം നോട്ട് അഗേൻസ്റ്റ് ഓൾ ദോസ് തിങ്സ് കേട്ടോ അല്ലേലി ഐ ഡോ മിസ് അണ്ടർസ്റ്റാൻഡ് മീ ഐ എൻജോയ് സീയിങ് ഓൾ ദീസ് തിങ്സ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അതിനകത്തൊന്നും യാതൊരു പ്രശ്നവും ഇല്ല ബട്ട് മോർ ദാൻ ദി ഔട്ട് ഓഫ് ബ്യൂട്ടി ീപ്പിൾ ടു സി ദ്യൂട്ടി പറയുന്നത് എന്താണ് സൗമ്യതയും സാവധാനൂഷണമായ ഹൃദയത്തിന്റെ സൗന്ദര്യം ഹിഡൻ മാൻ ഓഫ് ദോട്ട് കറപ്റ്റബിൾ ഇറ്റ് ഈസ് ഓർണമെന്റഡ് വിത്ത് നമ്മളെ നോക്കി ഇത് പറയുമോ ഒരു ഊനവുമില്ല ഇനിയും ഇതിന്റെ ഒരു റീസൺ കേൾക്കണോ ഫോവേഴ്സ് ട്വൽവ് ഫോവേഴ്സ് ട്വൽവ് വായിക്കുന്നത് ഇവിടെ ഇത്രയും ഒരു ഊനം ഇല്ലെന്ന് പറയുന്നതിന്റെ റീസൺ മൂന്ന് റീസൺ അവിടെ പറഞ്ഞിട്ടുണ്ട് കെട്ടി അടച്ചിരിക്കുന്ന ഒരു തോട്ടമാണ് അടച്ചിരിക്കുന്ന ഒരു നീറിളവാണ് മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണറാണ് എ ഗാർഡൻ ഇൻക്ലൂസ്ഡ് എ സ്പ്രിങ് ഷട്ട് ആൻഡ് എ ഫൗണ്ടൻ സീൽഡ് ഞാൻ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഐ നോ ദ ടൈം ഇസ് അപ്പ് കെട്ടി അടച്ചേക്കുന്ന തോട്ടമാണോ ഐ യു എ ഗാർഡൻ ഇൻക്ലൂസ്ഡ് സദശ്യവാക്യങ്ങൾക്കകത്ത് നമുക്ക് ഇങ്ങനെ ഒരു വാക്യം വായിക്കാൻ കഴിയും ആത്മ സംയമനമില്ലാത്ത പുരുഷൻ മതിലില്ലാതെ തുറന്നു കിടക്കുന്ന പട്ടണം പോലെയാണ് കെട്ടി അടച്ചിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഊനം വരും പിന്നെ അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഷട്ടപ്പ് അടച്ചു വെച്ചിരിക്കുന്ന ഒരു നീരുറവയാ നമുക്ക് കാണാൻ കഴിയും ബുദ്ധി പുസ്തകത്തിലേക്ക് പോകുമ്പോൾ റിബേക്ക വെള്ളം കോരാൻ പോകുന്നത് അല്ലേ അതിന്റെ മുമ്പില് വലിയ കല്ലുരുട്ടി വെക്കും എന്തിനു വേണ്ടിയിട്ടാണ് മാലിന്യപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഈ കിണറിന്റെ കിണറിൻ്റെ വാതിക്കല്ലുരുട്ടി വെക്കുന്നത് അയോ ആണ് ഓപ്പൺ ഓപ്പൺ സ്പ്രിംഗ് ഓർ എ ക്ലോസ്ഡ് വൺ എനിങ് നമ്മുടെ നമ്മുടെ തോട്ട് ലൈഫ് ഇങ്ങനെ ഓപ്പൺ ഓപ്പണായിട്ട് കിടക്കുവാണോ ഔട്ട് നമ്മുടെ മൈൻഡിനെ സ്പോയിൽ ചെയ്യാൻ വിട്ടുകൊടുക്കരുത് ബിക്കോസ് അതൊരു സ്പ്രിംഗ് ആ കേട്ടോ നമ്മുടെ സ്പിരിറ്റിനെ ഷട്ട് ചെയ്ത് സൂക്ഷിച്ചു And a fountain sealed. Do we have that seal of the Holy Spirit? Because the authority of life and death is within us. Are we keeping or are we guarding our fountain? ഹോളി ഹോളിസ്പിരിറ്റിന് കംപ്ലീറ്റ് കൺട്രോൾ ഉണ്ടോ നമ്മുടെ ജീവിതത്തിന്റെ മേളില് ഉണ്ടെങ്കിൽ നമ്മളെ കുറിച്ച് നമ്മുടെ നിന്നിൽ യാതൊരു ഊനവും ഇല്ലോ ഒന്നുമില്ല ഒരു ഊനത്തിന്റെ നിഴലില്ല എന്ന് നമ്മുടെ പ്രിയൻ പറയും ഇനി ഇങ്ങനെയാണെങ്കിൽ ഒരു പ്രോമിസും കൂടെ ഉണ്ട് ൾക്കൊരു നീരറവ് വറ്റിപ്പോകാത്ത കിണറ് ലെബനോനിൽ നിന്നൊഴുകുന്ന ഒഴുക്കുകളും തന്നെ ലെബനോനിൽ നിന്നൊഴുകുന്ന ഒഴുക്കുകൾ അത് ശരി ശരിക്കും പറഞ്ഞാൽ അത് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഞാൻ മറ്റേ വാക്കിൽ അങ് നിർത്താം മക്കളെ ഇങ്ങനെ ഊനമില്ലാത്ത ഒരു ബ്രൈഡാണ് നിങ്ങളെങ്കിൽ നമ്മളെങ്കിൽ ഒരു തോട്ടത്തിനല്ല തോട്ടങ്ങൾക്ക് നമ്മളൊരു നീരുറവായിരിക്കും ഒരു ദൈവസഭയ്ക്കല്ല അനേക ദൈവസഭകൾക്ക് ഒരു കുടുംബത്തിനല്ല അനേക കുടുംബങ്ങൾക്ക് നാം ഒരു നീരുറവായിരിക്കും ഹാലി ലൂയ വറ്റിപ്പോകാത്ത കിണറ് അതവിടെ വിട്ടെ ലെബനോനിൽ നിന്നൊഴുകുന്ന ഒഴുക്കുകൾ അതിനെ കുറിച്ച് ഒറ്റ വാക്ക് മാത്രം ഞാൻ ഞാനെന്ത് പറയാം സി ലെബനോനിൽ നിന്ന് പുറപ്പെടുന്ന അല്ല ആ ഒഴുക്കിൻ്റെ ഒരു പാർട്ടാണ് ജോർഡൻ റിവർ ജോർഡൻ ഈ ലിവർ ജോർഡന്റെ രണ്ട് പ്രത്യേകതകളൊന്നും ഞാൻ പറഞ്ഞോട്ടെ ഒന്ന് ഇറ്റ് സ്പ്ലിറ്റ് അത് പിളരാൻ അനുവദിക്കും എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാം ഫോർ ദ പീപ്പിൾ ടു എൻ്റർ ഇൻ ടു ദ പ്രോമിസ് ലാൻഡ് ജനം പ്രോമിസ് ലാൻഡിലോട്ട് കയറാൻ ഞാനൊരു ഹിൻഡ്രൻസ് ആയിരിക്കത്തില്ല ഐ വിൽ ബി എ വേ ത്രൂ വിച്ച് പീപ്പിൾ വിൽ ബി ഏബിൾ ടു എൻ്റർ ഇൻ ടു ദ പ്രോമിസ് ലാൻഡ് െബനോനിൽ നിന്ന് ഒഴുകി വരുന്ന ഒഴുക്കിന്റെ ഒരു പ്രത്യേകതയാണ് എത്രയോ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ചു ബട്ട് ഗോഡ് ചോസ് ദ റിവർ ജോർഡൻ റിവീൽ ട്രിനിറ്റി വെൻ വെൻ ജീസസ് ടു പ്രാക്ടീസ് യേശു സ്നാനപ്പെട്ട സമയത്ത് ായിട്ട് ഈ ലെബനോനിലെ ഈ ഒഴുക്കിനെ ദൈവം ചൂസ് ചെയ്തെന്ന് വാട്ട് എ റിവർ ഇറ്റ് ഈസ് നമ്മുടെ പ്രിയൻ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു കമന്റ് പറയും എന്റെ പ്രിയെ നിസർവാഗസുന്ദരി യു ആർ ടുഗർ ബ്യൂട്ടിഫുൾ നനച്ച് നോക്കിക്കെ ബ്യൂട്ടിഫുൾ നിന്റെ നാക്ക് നിന്റെ ചെവി നീ കാണുന്നത് നിന്റെ ചിന്ത യുവർ ഫൗണ്ടൻ യുവർ സ്പ്രിങ് എവ്രിതിങ് യുവർ സോ ബ്യൂട്ടിഫുൾ ഫ്ലോയിങ് നിന്നിൽ യാതൊരു ഊനവുമില്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ अनुग्रह की